ഹലോ, ആരാണ് ഒരുങ്ങി നടക്കാൻ ആഗ്രഹിക്കാത്തവർ അല്ലേ? അപ്പോൾ അതിനായിട്ട് ഇതാ ഇവിടെ നമ്മുടെ ചൂളത്തെരുവിൽ ഒരു അടിപൊളി ഷോപ്പ് അണിഞ്ഞൊരുങ്ങിയിരിക്കുകയാണ്. നമ്മുടെ ഓണമൊക്കെ ആയിട്ട് അടിപൊളി പർച്ചേസിനായിട്ട് എല്ലാവരും തയ്യാറായിക്കോളൂ. ഫാൻസി ഐറ്റംസ് എല്ലാ സാധനങ്ങളും ഇവിടെ അടിപൊളി വിലക്കുറവിൽ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതെവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മുടെ ചൂളത്തെരുവ് ജംഗ്ഷനിൽ പുതിയതായിട്ട് തുടങ്ങിയ ഒരു ഫാൻസി ഷോപ്പാണ്. അതിന്റെ പേര് എമറാൾഡ് എന്നാണ്. അടിപൊളി മാല, നെക്ലസ് ടൈപ്പ്, അതേപോലെ തന്നെ ഇൻവിസിബിൾ ആയിട്ടുള്ള ചെയിൻസ്, അതേപോലെ പാലക്കായുടെ വെറൈറ്റി കളറ്, പല ഡിസൈൻസ്. ഇത് നമ്മളെ ശരിക്കും അട്രാക്റ്റീവ് ആക്കും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാനൊരു ദിവസം ഈ ഒരു കമ്മൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ്. അതിനുശേഷം ഞാൻ എന്തെടുത്താലും എനിക്ക് അവിടെ പോയി എടുത്തെങ്കിലേ ഒരു സംതൃപ്തി വരുന്നുള്ളൂ കേട്ടോ. ഞാൻ ഒരിക്കലും കടയെ പുകഴ്ത്തി പറയുകയൊന്നുമല്ല, പക്ഷേ നമ്മൾ അവിടെ ചെന്ന് കണ്ടാൽ മനസ്സിലാവും. കമ്മൽ തന്നെ ഒരുപാട് ടൈപ്പ് കമ്മൽ, സ്റ്റഡ്സ് ആയാലും ഹാങ്ങിങ് ടൈപ്പ് ആയാലും സ്റ്റോണിന്റെ ആയാലും വെറൈറ്റീസ്, അതേപോലെ തന്നെ പിന്നെ പല പല തരത്തിലുള്ള, എന്താ പറയേണ്ടതെന്ന് എനിക്കറിയത്തില്ല. നിങ്ങൾക്ക് ഇതിനകത്തോട്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ടാവും. അതേപോലെ തന്നെ നമുക്ക് അഫോർഡബിളായിട്ടുള്ള റേറ്റുമാണ്, എല്ലാത്തിനും വിലക്കുറവാണ്. എല്ലാം കഴിഞ്ഞിട്ട് ബില്ലിങ്ങിന് കഴിയുമ്പോഴത്തേക്കും ഒരു കുറവ് അവർ ചെയ്യും. അതേപോലെ നോക്കിയേ, നമ്മുടെ ഇമിറ്റേഷന്റെ മാല ടൈപ്പിലെ പല സൈസ് വളയാണെങ്കിൽ പല വെറൈറ്റി വള തന്നെ പാലക്കായുടെ സൈസുണ്ട്. ഭയങ്കര ഭംഗിയാണത് കേട്ടോ. ഞാൻ എന്തായാലും രണ്ടെണ്ണം വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അന്ന് കയറിയപ്പോഴത്തേക്ക് എനിക്കത് വാങ്ങിക്കാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ നമുക്ക് കുറച്ച് ഫോട്ടോഷൂട്ടും കാര്യങ്ങളും ഒക്കെ ആയിട്ടുണ്ട്.
അതിനു വേണ്ടിയിട്ട് ഞാനിവിടെ.
കുറച്ച് പർച്ചേസ് നടത്താനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഈ കഴിഞ്ഞ ദിവസം പോയപ്പോൾ എനിക്കതിനെ പറ്റിയില്ല, കാരണം എനിക്ക് ടൈം വളരെ കമ്മിയായതുകൊണ്ട് ഞാൻ പെട്ടെന്നിങ്ങ് പോകുന്നു. അപ്പം അടുത്ത ദിവസം ചെല്ലാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നിങ്ങളൊന്ന് പോയി നോക്കണം കേട്ടോ. അടിപൊളി കളക്ഷനും അടിപൊളി സെലക്ഷനും അടിപൊളി വിലക്കുറവും നമുക്ക് താങ്ങാവുന്ന റേറ്റ് മാത്രമേ ഉള്ളൂ കേട്ടോ. അവിടെ ഇരിക്കുന്ന ഇമിറ്റേഷന്റെ ആയാലും പല തരത്തിലുള്ള മാലയും വളയും കമ്മലും ഒക്കെ ഉണ്ട്. ഇപ്പോഴത്തെ ട്രെൻഡായ നമ്മുടെ ലോട്ടസ് ചെയിൻ്റെ പല വെറൈറ്റീസ് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. വളയിലായാലും കമ്മലായാലും മാലയിലായാലും ആ ലോട്ടസിന്റെ ഇൻവിസിബിളായിട്ടുള്ള ചെയിൻസിന്റെ പല വെറൈറ്റീസ് അവിടെ കാണാനായിട്ട് സാധിക്കുന്നു. അതേപോലെ നോക്കിയാൽ ലിപ്സ്റ്റിക്ക്, അതിന്റെ പല കളറുണ്ട്, അടിപൊളിയാണ്. അതേപോലെ ക്യൂടെക്സ് നോക്കി, നെയിൽ പോളിഷ് എന്ന് പറയുമ്പോൾ നമ്മൾ പണ്ടൊക്കെ ക്യൂടെക്സ് ക്യൂടെക്സ് എന്നാണ്, ഇപ്പോൾ എല്ലാം നെയിൽ പോളിഷ് ആക്കിയിട്ടുണ്ട്. അതിന്റെ പല വെറൈറ്റി കളറുകൾ. അതേപോലെ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടതാണ്ട് ഈ മാലയാണ് കണ്ടോ. ഇതിന്റെ പല ടൈപ്പുണ്ട് കേട്ടോ. ഇത് എനിക്ക് ശരിക്കും പറഞ്ഞാൽ പറഞ്ഞറിയിക്കാനായിട്ട് പറ്റുന്നില്ല അവിടെ എന്താണുള്ളതെന്നുള്ളത്. നമ്മുടെ ഈ അടുത്ത ഇടയിലെങ്ങും ഇങ്ങനെ ഒരു കളക്ഷനോ സെലക്ഷനോ ഉള്ള കട ഉണ്ടോ എന്നുള്ളത് എനിക്ക് ഇപ്പോൾ ഒരു ഡൗട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും പോയി നോക്കണം, നമുക്ക് താങ്ങാവുന്ന റേറ്റേ ഉള്ളൂ. കട വരുന്നത് ഞാൻ പറഞ്ഞല്ലോ നമ്മുടെ ചൂളത്തെരുവ് ജംഗ്ഷനിലാണ്. ഒരിക്കലും ഞാനിതൊരു കടയുടെ പരസ്യമാക്കി എടുക്കുകയല്ല, ഞാൻ പോയ എന്റെ അനുഭവമാണ് പറഞ്ഞത്. എല്ലാവരും പോയി നോക്കണം. നമ്മുടെ തൊട്ട് അടുത്ത പ്രദേശമായതുകൊണ്ട് എല്ലാവർക്കും പോകാൻ പറ്റുമല്ലോ. അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ പേര് എമറാൾഡ്. എല്ലാവരും പോയി നോക്കണേ. Okay, thank you.